സാധനത്തെ പിടിച്ചളാലേ.
ഏ കാണാമേ.
മാമേ മണ്ണ നല്ല അന്ന്
അടിപൊളി ഫ്രഷ് ഐറ്റം, ഫ്രഷ് ഐറ്റം.
നീ ചെല്ലുമ്പേ ചെല്ലുമ്പേ നമ്മിന് മകണ ഈശ്വരമേ.
എവിടെ? വിളക്കായ കടലാഴങ്ങൾ നോക്കാം. അപ്പോ കഷ്ടപ്പാടിന്റെ വില. അതെ,
2000 2050 രൂപ.
ഇത് ചൂണ്ട മീനാണ്.
1800, 1850.
ചൂണ്ട മീനാണ് ഇപ്പൊ പിടിച്ച് ഇപ്പൊ കൊണ്ടുവരുന്ന മീനാണ്
ചേച്ചി അവിടെ കൊണ്ട് ഇരുത്തിക്കേണ്ടി വരും ഇയാളെ.
അല്ലേ?
ഇപ്പൊ പിടിച്ച മീനല്ലേ?
1850 രൂപ, 1900 രൂപ, 900, 900 രൂപ, 1900 രൂപ, 1900 രൂപ,
ഇപ്പൊ പിടിച്ച മീന് ഇതാണ്. നീന്തി വന്ന ചേട്ടൻ ഇതാണ്. കണ്ടാ ചേട്ടന്റെ പേരെന്താണ്?
പെൽക്കീസ്.
1900,
പെൽക്കീസ് ചേട്ടനാണ് ഈ മീൻ നീന്തുന്നത്.
900 രൂപ.
അപ്പൊ അദ്ദേഹത്തിന്റെ നല്ല ടേസ്റ്റാണല്ലേ?
1900.
അപ്പൊ അധ്വാനത്തിന്റെ ഫലം 1900 രൂപ. 1900 രൂപ കിട്ടി.
ആ അപ്പൊ നീ പോവാൻ പോണു.
ഓക്കെ, ഇനിയിപ്പോ അടുത്ത പോകാൻ പോണ്.
രണ്ടാമത്തെ പ്രാവശ്യം. ആ പോവാൻ പോണു.
1900 കൊണ്ട് രണ്ടുപേർക്കും ഒന്നും ആവൂലല്ലേ?
ആവില്ല.
അപ്പൊ അടുത്ത പോകാൻ പോണം. ഓക്കെ ഓക്കെ,
ഇല്ല, ഒരു 500-ന് 500 രൂപ.
അതൊന്നും പറയില്ല.
മോനെ സാജു
മാറി ഇടിച്ചങ്ങനെ.
തരാം. എന്റെ നമ്പർ ഇവിടെ സൈറ്റില് അടിച്ചിട്ടാ മതി.
ജോണായി
വില എങ്ങനെയാണ്?
ജോണായി.
തരാറുണ്ടോ?
2500, 2550,
100.
600 വിളിച്ചാൽ 100ആകും. 2650 രൂപ, 650 രൂപ, 2650, 700 രൂപ, 700, 800 രൂപ, 2800 രൂപ, 50 രൂപ, 900 രൂപ, 50 രൂപ, 3000 രൂപ, 50 രൂപ, 3100 രൂപ, 50 രൂപ, 150, 200 രൂപ, 3200 രൂപ, 3200, 3250, 300 രൂപ, 3300 രൂപ, 3000.